ദേശീയ വായനാ ദിനാചരണത്തിന്റെ കോട്ടയം ജില്ലാതല സമാപന സമ്മേളനം ഏറ്റുമാനൂർ നന്ദാവനം ഓഡിറ്റോറിയത്തിൽ നടന്നു. P N Panicker Foundation Director Captain Rajeev Nair സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് പി എൻ പണിക്കർ ഫൗണ്ടേഷന് വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമാണ്. കാരണം ഇതാണ്, ഈ വർഷത്തിലാണ് പി എൻ പണിക്കർ ഫൗണ്ടേഷൻ ആ, മാത്രമല്ല, വായനാ ദിനത്തിൻ്റെ മുപ്പതാം വാർഷികം നമ്മൾ ആഘോഷിക്കുന്നു. അതുപോലെ ശ്രീ പി എൻ പണിക്കർ അരവിന്ദാക്ഷൻ നായർ സാർ പറഞ്ഞ പോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് സെപ്റ്റംബർ പതിനാലിന് നാൽപ്പത്തേഴ് ഗ്രാമീണ ഗ്രന്ഥശാലകളെ കോർത്തിണക്കി ഇവിടെ ആ, അമ്പലപ്പുഴയിലൊരു മാമാങ്കം നടത്തി പി എൻ പണിക്കർ ചരിത്രം കുറിച്ചു.
ഫൗണ്ടേഷൻ വൈസ് ചെയർമാൻ ബി രാജീവ് അധ്യക്ഷനായിരുന്നു. ഫൗണ്ടേഷൻ ജില്ലാ സെക്രട്ടറി പി ജി എം നായർ വായനാദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Ettumanoor Fine Arts Society President N Aravindakshan Nair, N Krishnakumar, J R Kurup, E M Abdul Rahman തുടങ്ങിയവർ പ്രസംഗിച്ചു. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള ജില്ലാതല ക്വിസ് മത്സരത്തിലും ജില്ലാതല കവിതാ മത്സരത്തിലും വിജയികളായവരെ ചടങ്ങിൽ അനുമോദിച്ചു. പ്രഥമ ഉമ്മൻചാണ്ടി പുരസ്കാരം കരസ്ഥമാക്കിയ ബി രാജീവിനെ ചടങ്ങിൽ ആദരിച്ചു.